സെപ്റ്റംബർ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഞാൻ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പം നമ്മൾ നലപ്പാട് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന കോളേജിലാണ് അഡ്മിഷൻ എടുക്കുന്നത്. അവരെന്നിട്ട് നമ്മളെ പിന്നെ അവിടെ ചേർന്നു. പിന്നെ എക്സാം ഫസ്റ്റ് സെം എക്സാം ആയപ്പം ഹോൾ ടിക്കറ്റിൽ ദിയ ഭരത് കോളേജ് ഓഫ് നഴ്സിംഗ് എന്നുള്ള പേരിലാണ് നമുക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുന്നത്, ഭരത് കോളേജ് ഓഫ് നഴ്സിംഗ്. പക്ഷേ ഇവർ ലോൺ പേപ്പറൊക്കെ തന്നത് ദിയ കോളേജ് ഓഫ് നഴ്സിംഗ് എന്ന് പറയുന്ന ഇതിലാണ്. I N സിൻ്റെ കെ എൻ സിൻ്റെ പേപ്പർ നമുക്ക് ലോൺ പേപ്പറല്ലേ ശരിയാക്കി തരുന്നത്. പിന്നെ ഫസ്റ്റ് സെം എക്സാം എഴുതി, സെക്കൻഡ് സെം എക്സാം എഴുതി. പിന്നെ അപ്പോഴാണ് നമുക്ക് എന്താ പറയുക, I N സിയും കെ എൻ സി ഒന്നും ഇല്ല, അംഗീകാരമില്ല, നിലവിലില്ലാത്ത കോളേജാണ് നമ്മൾ അറിയുന്നത്. പിന്നെ ഹ്യൂമൻ റൈറ്റ്സിലെ മാം ഇടപെട്ടിട്ടാണ് നമുക്ക് സർട്ടിഫിക്കറ്റ്, എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വാങ്ങിച്ചു തന്നത്. അപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് വരികയും ചെയ്തു. കുറേ പരിശ്രമിച്ചിട്ടാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. പിന്നെ അവർ പറഞ്ഞായിരുന്നു പൈസ അടച്ചാൽ മാത്രം, ഫുൾ ഇയർ ഫീസ് അടച്ചാൽ മാത്രമേ നമുക്ക് സർട്ടിഫിക്കറ്റ് തരുള്ളൂ എന്ന് പറഞ്ഞു. ഹ്യൂമൻ റൈറ്റ്സിലെ മാം ഇടപെട്ടു. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായിട്ടാണ് സർട്ടിഫിക്കറ്റ് എനിക്ക് ലഭിച്ചത്. അതിന് ശേഷമാണ് ഞാൻ കേസ് കൊടുക്കാൻ വേണ്ടി പോയത്. അതുപോലെ തന്നെ എനിക്ക് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് അവർ ലോ അടുത്ത ലോണിന് എടുക്കാൻ വേണ്ടിയിട്ട് പേപ്പർ തന്നായിരുന്നു, ഹോൾ മാർക്ക് ലിസ്റ്റ് വെച്ചിട്ട്. അപ്പോൾ അവരെൻ്റെ രജിസ്റ്റർ നമ്പർ എഡിറ്റ് ചെയ്തിട്ടും അതുപോലെ എൻ്റെ കോളേജിൻ്റെ പേര് എഡിറ്റ് ചെയ്തിട്ട് തന്നത്. ഭരത് കോളേജിന് പകരം ദിയ കോളേജ് ഓഫ് നഴ്സിംഗ് എന്നാക്കി രജിസ്റ്റർ നമ്പർ ഒരു ചെറുക്കൻ്റെ രജിസ്റ്റർ നമ്പർ വെച്ചിട്ട് എനിക്ക് എഡിറ്റ് ചെയ്തിട്ടാണ് മാർക്ക് ലിസ്റ്റ് തന്നത്. അങ്ങനെയാണ് ഞാൻ കേസ് കൊടുക്കാനും കാരണം. ഞാൻ നേരെ ഡയറക്റ്റ് പോയി ബാങ്ക് മാനേജറെ കണ്ടിങ്ങനെ കാര്യം പറഞ്ഞു. ഞാൻ അങ്ങോട്ട് തന്നെ പോയത് പറയുകയാണ് ചെയ്തത്. ഞാൻ ഇങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കർണാടകയിലും, അതുപോലെ ഇപ്പോൾ ഇവിടെ എസ് പി സൂപ്രണ്ടിനും കേസ് കൊടുത്തിട്ടുണ്ട്. അവരും ഇപ്പോൾ നമ്മളെ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് കോളേജിൽ നിന്ന് അവരെ പറഞ്ഞിട്ടാണ് വിളിച്ചതാണ് എൻ്റെ അറിവ്. എന്നിട്ട് അവർ വിളിച്ചിട്ട് പറയുന്നത് കേസ് പിൻവലിക്കണം, കുറച്ച് കോമ്പൻസേഷനായിട്ട് കുറച്ച് പൈസ തരാം, കേസ് പിൻവലിക്കുമോ എന്ന് ചോദിച്ച് രണ്ട് നമ്പറിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കേസ് പിൻവലിക്കൂല, കേസിൻ്റെ വഴിക്ക് തന്നെ എനിക്ക് നീതി കിട്ടുന്നവരെ മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ഒന്നേകാൽ ലക്ഷം രൂപ ഏജൻറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ ഇട്ട് തരും കൊടുക്കുക ചെയ്തത്. അതിൻ്റെ എല്ലാം തെളിവുണ്ട് നമ്മുടെ കയ്യിൽ.
അപ്പൊ ഇത് ഇതിനെതിരെ വേറെ കുട്ടികൾക്കൊന്നും പരാതിയില്ലേ?
അപ്പൊ ഏത് കോളേജിന്റെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്?
ദിയ നേഴ്സിംഗ് കോളേജിൻ്റെ അക്കൗണ്ടിലേക്ക്, ആ കോളേജിൻ്റെ അക്കൗണ്ടിലേക്ക് ആദ്യം അഡ്മിഷൻ എടുക്കുമ്പോഴാണല്ലോ നമ്മൾ പൈസ ഇട്ട് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുത്താണ്.
ആ കോളേജിന്റെ അക്കൗണ്ടിലേക്ക്. ആ, അപ്പൊ ആ സമയത്ത് അറിയുന്നില്ലേ ഈ രണ്ട് കോളേജും?
ഇല്ല, അതറിയത്തില്ലല്ലോ. എക്സാമിന് തലേ ദിവസം ഹോൾ ടിക്കറ്റ് കിട്ടുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഭരത് കോളേജിൽ നിന്ന് പേര് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്.
അപ്പൊ അവിടെ അത് കുറെ കുട്ടികൾ.
ഇദ്ദേഹത്തിന് ആദ്യം ദിയ കോളേജിൻ്റെ പേര് അഡ്മിഷൻ എടുത്തു. ഒരു ക്ലാസ് റൂമിൽ പത്ത് ഇരുന്നൂറ് കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്നു. ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരിൽ പല സ്ഥലത്തു നിന്നുള്ള പല അംഗീകാരമുള്ള പല സ്ഥല അഡ്രസ്സിലുള്ള പല സ്ഥാപനങ്ങളും ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്നിട്ട് കീഴിൽ പഠിപ്പിക്കുന്നു. ഇദ്ദേഹം പരീക്ഷ എഴുതാൻ പോലെ തലേദിവസമാണ് ഹാൾ ടിക്കറ്റ് കിട്ടുന്നത്. ഹാൾ ടിക്കറ്റ് കണ്ടപ്പോൾ ഭരത് കോളേജ് ഓഫ് നഴ്സിംഗ് അവിടെ പോയി പരീക്ഷ എഴുതി. ആദ്യം സെമസ്റ്റർ പരീക്ഷ എഴുതി തിരിച്ചു പോന്നു. പിന്നീട് ക്ലാസ് അപ്പം പേടിയാണ്, അവർ പറഞ്ഞ് എം എൽ എയുടെ കോളേജാണ് എഴുതിക്കോളാൻ അങ്ങനെ കണ്ടാ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ആദ്യം ദിയ കോളേജിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്താണ് വിദ്യാഭ്യാസ വായ്പയ്ക്ക് അപേക്ഷിച്ചു അത് പാസ്സായത്.
രണ്ടാമത്തെ ഘടു വാങ്ങിക്കാനായിട്ട് ബാങ്കിൽ ചെന്നപ്പോൾ ബാങ്ക് മാനേജർ പറഞ്ഞു, എക്സാ I mean mark list വേണമെന്ന്. കോളേജിൽ ആവശ്യപ്പെട്ടപ്പം അവരെന്ത് ചെയ്തു? ഭരത് കോളേജിൻ്റെ പേരിലുള്ള മാർക്ക് ലിസ്റ്റ് തിരുത്തി ദിയ കോളേജിനാക്കി കൊടുത്തു. ബാങ്ക് മാനേജർ കണ്ട് ബാങ്കുമാർ ചെന്നപ്പോൾ ബാങ്ക് മാനേജർ ഒറിജിനൽ ഒരു ഡൗൺലോഡ് ചെയ്ത് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോഴാണ് ബാങ്കുമാർക്കാണ് ഇത് മനസ്സിലായത്, ഇത് മാറ്റിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഇദ്ദേഹം പേടിച്ച് ക്ലാ കോഴ്സ് വേണ്ട എന്ന് തീരുമാനിച്ചു. ഇതവിടെ സ്ഥിരമായിട്ട് നടക്കുന്ന സംഭവമാണ്. നമ്മുടെ നാട്ടിലെ നൂറുകണക്കിന് കുട്ടികളാണ് പെട്ടുകിടക്കുന്നത്. ഇത് ഒരാൾ മാത്രം പുറത്തോട്ട് വന്നു. കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ആദ്യം ഇദ്ദേഹം രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിനും കർണാടക സർക്കാരിനും I N C K N സിക്ക് എല്ലാം പരാതി കൊടുത്തു. ഒരു കുറേ നാൾ വെയിറ്റ് ചെയ്ത് മറുപടിയൊന്നും ആയില്ല, ഒരു നടപടി ആയിട്ടില്ല. അതിനുശേഷമാണ് ഇദ്ദേഹത്തിനെ മിസ്ലീഡ് ചെയ്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത ഒരു പ്രിൻസിപ്പൾ, ഒരു അനു തോമസ്, അവരെ യൂണിവേഴ്സിറ്റി അപ്ലിഫ്റ്റ് ചെയ്ത് അക്കാഡമിക് കൗൺസിൽ മെമ്പറാക്കി. രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഴാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇദ്ദേഹം വീണ്ടും ഒരു കംപ്ലൈൻറ്റ് അയച്ചു. കംപ്ലൈൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഈ അനു തോമസ് എന്ന് പറയുന്ന അക്കാഡമിക് കൗൺസിൽ മെമ്പറെ ടെർമിനേറ്റ് ചെയ്യണം, യൂണിവേഴ്സിറ്റി ഇവർ നടത്തിയ എല്ലാ ഇൻസ്പെക്ഷനും റദ്ദ് ചെയ്യണം, തുടർന്ന് വേറൊരു കമ്മിറ്റി ഉണ്ടാക്കി ആ കോളേജിൻ്റെ ഇൻസ്പെക്ഷൻ വേറെ നടത്തണം എന്നാവശ്യപ്പെട്ടാണ്, അതുപോലെ തന്നെ തനിക്ക് നഷ്ടപരിഹാരവും കിട്ടണം, നീതിയും കിട്ടണം എന്നാവശ്യപ്പെട്ടാണ് ഇദ്ദേഹം കോടതി പോയത്. കോടതി ഫയൽ സ്വീകരിച്ച് എല്ലാ കറസ്പോണ്ടൻസിനും നോട്ടീസ് അയച്ചു. നോട്ടീസ് അയച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് പ്രഷറായത്. ആ പ്രഷറിൻ്റെ മുഖാന്തരമാണ് അവിടെയുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലെ ആൾക്കാർ സ്വാധീനിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തുന്നതും കേസിൽ നിന്ന് പിന്മാറാനായിട്ട് മാനസികമായിട്ട് ആഘാതങ്ങൾ കൊടുക്കുന്നത്. ഇപ്പോൾ ആദ്യം ഒരാളെ വിളിച്ചു, ഇവരെ നമ്പർ ബ്ലോക്ക് ചെയ്തു. ആ ആൾ തന്നെ വേറെ നമ്പറിൽ നിന്ന് വിളിച്ചു. ഇപ്പോൾ ആ രണ്ട് നമ്പറും എല്ലാം വെച്ചാണ്
അല്ല, ഈ ഏജന്റ് എന്താ പറയുന്നത് അപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോയ ഏജന്റ്?
ഏജൻറ്റിൻ്റെ പേരിൽ രണ്ടാ രണ്ട് വർഷം മുമ്പ് കേസ് കൊടുക്കാൻ ചെന്നപ്പോൾ പോലീസ് പരാതി സ്വീകരിച്ചിട്ടുമില്ല, എഫ് I R ഇട്ടുമില്ല. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം കോടതി ചെല്ലുന്നത് നീതി വേണമെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പം ആ
നിങ്ങളെങ്ങനെ ഏജന്റിന്, ഏജന്റ് ഇങ്ങോട്ട് വന്നതാണോ നിങ്ങൾ അങ്ങോട്ട് പോയതോ?
ഇല്ല, സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള നമ്മുടെ ഒരു അവസ്ഥയിൽ മലയാളികളെ ഏജൻറ്റ് സ്കൂളുകളിൽ നിന്ന് ഇവർക്ക് ആ വർഷാവസാനമാകുമ്പം ഈ ഏജൻറ്റുമാർ എങ്ങനെയൊക്കെയാണോ ഇവരുടെ നമ്പർ സംഘടിപ്പിച്ച് ഇപ്പോൾ ഒരു പ്ലസ് ടു പരീക്ഷ ചെയ്ത കുട്ടിയുടെ ഒരു വീട്ടിൽ ദിവസം പത്ത് മുതൽ പതിനഞ്ച് ഫോൺ കോൾ വരെയാണ് ദിവസവും ചെല്ലുന്നത്. ഇവരെല്ലാവരും ഒരു കൺഫ്യൂഷനാക്കും, ഒരു തിരഞ്ഞെടുക്കാൻ ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്നുള്ള രീതിയിൽ കൺഫ്യൂഷനാക്കിയിട്ട് അതിൽ നിന്നും അവരെ ഇഗ്നോറൻസിനെ മുതലെടുക്കുകയാണ് ഇവർ ചെയ്യാറുള്ളത്. ഇവർക്കറിയാം, ഈ കുട്ടിക്ക് അറിയത്തില്ല Nalappad group of institution, Diya college of nursing, അങ്ങോട്ട് അഡ്മിഷന് പോയി. അവിടെ ചെന്ന് പരീക്ഷയുടെ തലേദിവസമാണ് ഹോൾ ടിക്കറ്റ് കൊടുക്കുമ്പോഴാണ് അറിയുന്നത് വേറെ കോളേജിൻ്റെ പേരിലാണ് അഡ്മിഷൻ അപ്രൂവൽ ആയിരിക്കുന്നത്. പക്ഷേ ഇവരെല്ലാം ഒരേ ക്ലാസ്സിൽ ഇരുന്നാണ് പഠിക്കുന്നത്. ഈ നൂറ്റമ്പത് ഇരുന്നൂറ് ആൾക്കാർ.
നഴ്സിംഗ് കോഴ്സ് പൂർത്തിയാക്കിയിട്ടില്ലല്ലോ.
ഈ പോകുന്ന മലയാളി കുട്ടികളിൽ പകുതി മുക്കാൽ പേരും ആരും ആ പരാതി കൊടുക്കാതെ സൈലൻ്റായി പോവാണ്, പേടിച്ചിട്ട്.
പേടിച്ചിട്ട്.
സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് ഉറപ്പാ.
ഇപ്പം കഴിഞ്ഞ ഈ ഇവരുടെ തന്നെ ഈ ഈ ദിയ കോളേജിന് കീഴിൽ തന്നെ ഒരു S L T college of nursing Yadgir, Yadgir എന്ന് പറഞ്ഞാൽ ഗുൽബർഗയ്ക്ക് അടുത്താണ്. ആ ക്യാമ്പസിലുള്ള കുട്ടികളെ ബാംഗ്ലൂർ ഇരുത്തിയാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് എക്സാമിൻ്റെ സമയമാകുമ്പോൾ ഗുൽബർഗയ്ക്ക് അടുത്ത സെൻറ്ററിലോട്ട് ഇവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്യും. ആ ട്രാൻസ്പോർട്ട് ചെയ്തതിൻ്റെയാണ് ഒരു പ്രാവശ്യം ഞാൻ പോയി എടുത്താണ് ഫോട്ടോ. അറുന്നൂറ് കിലോമീറ്ററാണ് ബാംഗ്ലൂരിൽ നിന്ന് ഗുൽബർഗ് ഗുൽബർഗ് അവർ യാത്ര ചെയ്യുന്നത്. ഇതിനോടിടയ്ക്ക് എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായി പോയാൽ ആര് ഉത്തരവാദിത്വം പറയും? ഇത് പകുതി കുട്ടികളും ഇതുമായിട്ട് ഈ തട്ടിപ്പിൽ അകന്നു വീഴുന്ന പ്രതികരിക്കാത്തതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ. കുട്ടികൾ ചോദ്യം ചെയ്ത ചോദ്യം ചെയ്യാൻ പോയാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി എന്താണെന്നറിയാമോ, നിങ്ങൾ ക്ലാസ്സിൽ കയറണ്ട, നിങ്ങൾ പഠിക്കണ്ട, പരീക്ഷയാവുമ്പം ഒരു ശകലം പൈസ ചിലവാക്കിയാൽ മതി, കോപ്പി അടിപ്പിക്കാം. അതാണ് ഇവിടെ നടക്കുന്നത്.